ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കു ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, 2-3 ചിക്കു എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5 രൂപയുടെ ബൂസ്റ്റിന്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടയാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അത് പൊടിച്ച് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടു. പിന്നെ ഈ സപ്പോർട്ട് ചേർത്ത് കൊടുത്തു. അതിന്റെ കൂടെ ഈ ബൂസ്റ്റ് പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഫുള്ള് ചേർക്കാറില്ല, പകുതി ചേർക്കാറുള്ളൂ. അതും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളത്തോടെ അടിക്കുന്നില്ല, നല്ല എന്താ പറയുക തിക്കായിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അല്പം ബൂസ്റ്റ് ഒന്നതിന്റെ മേലെ വിതറി കൊടുക്കുന്നുണ്ട്. അവർക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊന്നും ഡെക്കറേറ്റ് ചെയ്യാൻ സാധനങ്ങളുണ്ടായില്ല, അപ്പോൾ അതൊന്നും ഞാൻ ചേർത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ് സംഭവം, സെറ്റാണ്.